സജി ചെറിയാൻ അങ്ങനെ ഒരു പ്രതികരണം നടത്താൻ രഞ്ജിത്തിനെ ദാദാസാഹേബ് ഫാൽക്കെ പുരസ്കാരത്തിന് വേണ്ടി നോമിനേറ്റ് ചെയ്തതിന്റെ പ്രതികരണമല്ല ചോദിച്ചിരിക്കുന്നത്. സത്യത്തിൽ സജി ചെറിയാൻ സാംസ്കാരിക വകുപ്പ് മന്ത്രി എന്നതിനേക്കാൾ കേരളത്തിനൊരു സാംസ്കാരിക ബാധ്യതയായി മാറിയിരിക്കുകയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നാൽ സജി ചെറിയാൻ ഒരു പടി കൂടി കടന്ന് ഈ ചലച്ചിത്ര മേഖലയിലെ ഇത്തരത്തിലുള്ള പുഴുക്കുത്തുകളുടെ വൈകൃതങ്ങളെ പാച്ചപ്പ് ചെയ്ത് പുട്ടിയിട്ട് മേക്കപ്പ് ചെയ്യുന്ന മേക്കപ്പ് ആർട്ടിസ്റ്റിന്റെ പണിയാണ് ഇപ്പോൾ സജി ചെറിയാൻ എന്ന് പറയുന്ന സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റെടുത്ത ഒരു മന്ത്രി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒന്നാമത്തെ ദിവസം തൊട്ട് മന്ത്രിമാരെല്ലാം കോമൺ ക്യാപ്സ്യൂളാണ് വിഴുങ്ങിക്കൊണ്ടിരിക്കുന്നത്. ആദ്യത്തെ ദിവസം പറഞ്ഞത് പേരുകൾ വരട്ടെ എന്ന് പറഞ്ഞു. പേരുകളൊന്നൊഴിയാതെ CPM നേതാക്കന്മാരുടെ പേരുകൾ, രഞ്ജിത്ത് അടക്കമുള്ള ആളുകളുടെ പേര്, ആത്മാ പ്രസിഡന്റ് KB Ganesh Kumar അടക്കമുള്ള ആളുകളുടെ പേര് പുറത്തേക്ക് വരുമ്പോൾ ഇപ്പോഴത്തെ നിലപാടെന്താ? പരാതി കിട്ടട്ടെ എന്ന്. ഇനി പരാതി കിട്ടിയാൽ അടുത്ത ക്യാപ്സ്യൂളുമായിട്ട് ഇവർ വരും. എന്നാൽ സംസ്ഥാന സർക്കാർ എന്താ ചെയ്യുന്നത്? സംസ്ഥാന സർക്കാർ നിയമത്തിന്റെ തലനാരിഴ കീറി പരിശോധിക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ട്? ഏതെങ്കിലും അതിജീവിതയെ സംരക്ഷിക്കുവാൻ വേണ്ടിയിട്ടല്ല, വേട്ടക്കാരന് സുരക്ഷ ഉറപ്പാക്കുവാൻ വേണ്ടിയിട്ട്. വേട്ടക്കാരനേക്കാൾ വേഗതയിൽ അതിജീവിതമാർക്ക് നേരെയുള്ള പരാക്രമം നടത്തുന്ന ഈ സർക്കാരിന്റെ നടപടി അംഗീകരിക്കുവാൻ കഴിയില്ല. 978 ബാച്ച് SFIക്കാരനായാലും കൊള്ളാം, 96 ബാച്ച് SFIക്കാരനായാലും കൊള്ളാം, എന്തായാലും SFI പണി തുടർന്നോളൂ. ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനം രഞ്ജിത്ത് രാജിവെക്കണം. അതിന്റെ പ്രക്ഷോഭങ്ങളുമായി യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് പോവുകയാണ്. മന്ത്രി ഈ സജി ചെറിയാൻ, ഞാൻ പറഞ്ഞല്ലോ, അയാളൊരു കേരളത്തിന്റെ സാംസ്കാരിക വകുപ്പ് മന്ത്രിയാണെന്ന് പറയുന്നത് ഇത്രയും സാംസ്കാരികമായ ഔന്നത്യമുള്ളൊരു നാടിന് തന്നെ അപമാനമാണ്. അത് ആ പാർട്ടിയാണ് തീരുമാനിക്കേണ്ടത്. സംവിധായകൻ രഞ്ജിത്തിന്റെ അസിസ്റ്റന്റ് ഡയറക്ടർ ആരാ? അസിസ്റ്റന്റ് ഡയറക്ടർ എന്ന് പറയുന്നത് CPMന്റെ പാർട്ടി സെക്രട്ടറിയായ ശ്രീ MV ഗോവിന്ദന്റെ മകനാണ് രഞ്ജിത്തിന്റെ അസിസ്റ്റന്റ് ഡയറക്ടർ.
നമസ്കാരം. രഞ്ജിത്തിനെതിരെ നടി കൊടുത്ത പരാതിയിൽ സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ നടത്തിയ പ്രതികരണത്തെ പരിഹസിച്ച് രാഹുൽ മാംകൂട്ടത്തിൽ. സംസ്ഥാന ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനം രഞ്ജിത്ത് രാജിവെക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. സാംസ്കാരിക മന്ത്രി സാംസ്കാരിക ബാധ്യതയായി മാറിയിരിക്കുന്നു എന്നും എല്ലാ വേട്ടക്കാരനെ പുട്ടിയിട്ട് രക്ഷിക്കുന്ന മേക്കപ്പ് ആർട്ടിസ്റ്റ് കൂടിയാണ് സജി ചെറിയാൻ എന്നും രാഹുൽ വിമർശിച്ചു.
അമൂല്യ സംവിധായകനാണ് ശ്രീ രഞ്ജിത്ത്. സജി ചെറിയാൻ അങ്ങനെ ഒരു പ്രതികരണം നടത്താൻ രഞ്ജിത്തിനെ ദാദാസാഹേബ് ഫാൽക്കെ പുരസ്കാരത്തിന് വേണ്ടി നോമിനേറ്റ് ചെയ്തതിന്റെ പ്രതികരണമല്ല ചോദിച്ചിരിക്കുന്നത്. രഞ്ജിത്തിനെതിരായിട്ട് രഞ്ജിത്തിന്റെ സഹപ്രവർത്തകയായിരുന്ന ഒരു നടി ലൈംഗിക അതിക്രമം എന്ന ഗുരുതരമായൊരു കുറ്റകൃത്യത്തെപ്പറ്റി ആരോപണം ഉന്നയിക്കുമ്പോൾ രഞ്ജിത്ത് ഇന്ത്യ കണ്ട മഹാനായ സംവിധായകനാണോ അല്ലയോ എന്നുള്ളതിന് അവിടെ എന്ത് പ്രസക്തിയാണുള്ളത്? സത്യത്തിൽ സജി ചെറിയാൻ സാംസ്കാരിക വകുപ്പ് മന്ത്രി എന്നതിനേക്കാൾ കേരളത്തിനൊരു സാംസ്കാരിക ബാധ്യതയായി മാറിയിരിക്കുകയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി കേരളത്തിലെ മുഖ്യമന്ത്രി അടക്കമുള്ള മന്ത്രിമാർ ക്യാബിനറ്റ് മിനിസ്റ്റർമാർ എന്നതിനപ്പുറം പവർ ഗ്രൂപ്പിൻ്റെ മിനിസ്റ്റർമാരായിട്ട് മാറുന്നൊരു കാഴ്ച നമ്മൾ കണ്ടതാണ്, വനിതാ മന്ത്രിമാരടക്കം. എന്നാൽ സജി ചെറിയാൻ ഒരു പടി കൂടി കടന്ന് ഈ ചലച്ചിത്ര മേഖലയിലെ ഇത്തരത്തിലുള്ള പുഴുക്കുത്തുകളുടെ വൈകൃതങ്ങളെ പാച്ചപ്പ് ചെയ്ത് പുട്ടിയിട്ട് മേക്കപ്പ് ചെയ്യുന്ന മേക്കപ്പ് ആർട്ടിസ്റ്റിന്റെ പണിയാണ് ഇപ്പോൾ സജി ചെറിയാൻ എന്ന് പറയുന്ന സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റെടുത്ത ഒരു മന്ത്രി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു തരത്തിലും ഇത് അനുവദിക്കാൻ കഴിയില്ല. മന്ത്രി തന്നെ കൺക്ലൂസീവായി പറയുകയാണ്, പരാതി കിട്ടിയാൽ മാത്രമേ കേസെടുക്കത്തുള്ളൂ. അത് പറയാൻ സാംസ്കാരിക വകുപ്പ് മന്ത്രിക്ക് എന്ത് അവകാശമാണുള്ളത്? ഇത് അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് മുകളിലേക്ക് സാംസ്കാരിക വകുപ്പ് മന്ത്രി ഒരു വാക്കാലുള്ള ഡയറക്ഷൻ കൊടുക്കുകയല്ലേ? ഇതൊരു തരത്തിലും അംഗീകരിക്കുവാൻ കഴിയുകയല്ല. അപ്പൊ മന്ത്രിമാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. എല്ലാ മന്ത്രിമാർക്കുണ്ടെന്ന് പറയുന്നില്ല. ഒന്നാമത്തെ ദിവസം തൊട്ട് മന്ത്രിമാരെല്ലാം കോമൺ ക്യാപ്സൂളാണ് വിഴുങ്ങിക്കൊണ്ടിരിക്കുന്നത്. ആദ്യത്തെ ദിവസം പറഞ്ഞത് പേരുകൾ വരട്ടെ എന്ന് പറഞ്ഞു. പേരുകളൊന്നൊഴിയാതെ CPM നേതാക്കന്മാരുടെ പേരുകൾ, രഞ്ജിത്ത് അടക്കമുള്ള ആളുകളുടെ പേര്, ആത്മാ പ്രസിഡന്റ് KB Ganesh Kumar അടക്കമുള്ള ആളുകളുടെ പേര് പുറത്തേക്ക് വരുമ്പോൾ ഇപ്പോഴത്തെ നിലപാടെന്താ? പരാതി കിട്ടട്ടെ എന്ന്. ഇനി പരാതി കിട്ടിയാൽ അടുത്ത ക്യാപ്സ്യൂളുമായിട്ട് ഇവർ വരും. ഇതിന് വിഭിന്നമായി സംസാരിച്ച ഏക വ്യക്തി KN Balagopala. അദ്ദേഹം നിയമം അറിയുന്ന ഒരാളല്ലേ? KN Balagopal പറഞ്ഞിട്ടുണ്ടല്ലോ, ഇതിനകത്ത് പരാതിയില്ലാതെ തന്നെ കേസെടുക്കാം. അത് എത്രയോ ലളിതകുമാരി കേസുമായി ബന്ധപ്പെട്ട് ആധുനിക ഭാരതീയ ന്യായ സംഹിതയുടെ അടിസ്ഥാനത്തിലൊക്കെ നമ്മൾ നിരന്തരമായി നിയമത്തിന്റെ ഓരോ പരിധികളും പറഞ്ഞു കൊടുക്കുകയാണ്. ഈ വകുപ്പ് പ്രകാരം കേസെടുക്കാം. എന്നാൽ സംസ്ഥാന സർക്കാർ എന്താ ചെയ്യുന്നത്? സംസ്ഥാന സർക്കാർ നിയമത്തിന്റെ തലനാഴിഴ കീറി പരിശോധിക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ട്? ഏതെങ്കിലും അതിജീവിതയെ സംരക്ഷിക്കുവാൻ വേണ്ടിയിട്ടല്ല, വേട്ടക്കാരന് സുരക്ഷ ഉറപ്പാക്കുവാൻ വേണ്ടിയിട്ട്. വേട്ടക്കാരനേക്കാൾ വേഗതയിൽ അതിജീവിതമാർക്ക് നേരെയുള്ള പരാക്രമം നടത്തുന്ന ഈ സർക്കാരിന്റെ നടപടി അംഗീകരിക്കുവാൻ കഴിയില്ല. 978 ബാച്ച്, സാധാരണ ഈ ബാച്ചൊക്കെ പറയുന്നത് IAS ഉദ്യോഗസ്ഥന്മാരൊക്കെ ആയിരുന്നു. 978 ബാച്ച് SFIക്കാരനായാലും കൊള്ളാം, 96 ബാച്ച് SFIക്കാരനായാലും കൊള്ളാം, എന്തായാലും SFI പണി തുടർന്നോളൂ. ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനം രഞ്ജിത്ത് രാജിവെക്കണം. അതിന്റെ പ്രക്ഷോഭങ്ങളുമായി യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് പോവുകയാണ്. മന്ത്രി ഈ സജി ചെറിയാൻ ഞാൻ പറഞ്ഞല്ലോ, അയാളൊരു കേരളത്തിന്റെ സാംസ്കാരിക വകുപ്പ് മന്ത്രിയാണെന്ന് പറയുന്നത് ഇത്രയും സാംസ്കാരികമായ ഔന്നത്യമുള്ളൊരു നാടിന് അപമാനമാണ്. അത് ആ പാർട്ടിയാണ് തീരുമാനിക്കേണ്ടത്. സത്യപ്രതിജ്ഞാ ലംഘനം നിരന്തരമായി നടത്തിക്കൊണ്ടിരിക്കുന്ന, ഭരണഘടനാപരമായി സത്യപ്രതിജ്ഞ ചെയ്തതാണെന്ന് അയാളെ പറ്റി പറയാൻ കഴിയുമോ? ഭരണഘടനയെ പറ്റി തന്നെയുള്ള അയാളുടെ സമീപനം എന്താണെന്ന് നമുക്കറിയുന്നതല്ലേ? അപ്പൊ ഇതുപോലെയുള്ള ക്രിമിനൽസിന്റെയും കൾപ്രിറ്റ്സിന്റെയും അഡ്വക്കേറ്റ്സായി മാറിയിരിക്കുന്ന മന്ത്രിസഭയിലെ ഓരോ അംഗങ്ങളും ഇവരൊക്കെ നാടിന് അപമാനമാണ്. അത് രാജിവെക്കണമോ പുറത്താക്കണമോ എന്നൊക്കെ അവർ തന്നെ തീരുമാനിക്കട്ടെ. ഇപ്പൊ രഞ്ജിത്തിനോടുള്ള താല്പര്യം എന്താ? രഞ്ജിത്ത് പാർട്ടിയുടെ കവചത്തിനകത്ത് നിൽക്കല്ലേ? രഞ്ജിത്തിന്റെ അസിസ്റ്റന്റ് ആരാ? സംവിധായകൻ രഞ്ജിത്തിന്റെ അസിസ്റ്റന്റ് ഡയറക്ടർ ആരാ? അസിസ്റ്റന്റ് ഡയറക്ടർ എന്ന് പറയുന്നത് CPMന്റെ പാർട്ടി സെക്രട്ടറിയായ ശ്രീ MV ഗോവിന്ദന്റെ മകനാണ് രഞ്ജിത്തിന്റെ അസിസ്റ്റന്റ് ഡയറക്ടർ. അപ്പോ രഞ്ജിത്തിന് കിട്ടുന്ന പരിരക്ഷയും പ്രിവിലേജും ഒക്കെ ഞാൻ എടുത്തു പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ ഇതിനകത്ത് വലിയൊരു നെക്സസ് ഉണ്ട്. ഇപ്പൊ 21 പേജ് മാത്രമേ, 21 പാരഗ്രാഫ് മാത്രമേ പുറത്തുവിടാതിരിക്കേണ്ട കാര്യമുള്ളൂ എന്ന് വിവരാവകാശ കമ്മീഷൻ പറഞ്ഞിട്ടും 129 പാരഗ്രാഫ് പുറത്തുവിടാതിരിക്കുന്ന സംസ്ഥാന സർക്കാരിന്റെ താല്പര്യം എന്താണെന്ന് ചോദിച്ചാൽ സിനിമാ മേഖലയിലെ പവർ ബ്ലോക്കിൽപ്പെട്ട ഇതുപോലെയുള്ള രഞ്ജിത്തുമാരെ, ഇതുപോലെയുള്ള സഖാക്കന്മാരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ വിഷയത്തിനകത്ത് രഞ്ജിത്തിനെ സംരക്ഷിക്കുന്നതിനകത്ത് MV ഗോവിന്ദന്റെ പങ്ക് പുറത്തു വരണ്ടേ? രഞ്ജിത്തിന്റെ പണി പോയാൽ ആരുടെ പണിയാ പോകുന്നത്?
രഞ്ജിത്തിന്റെ ക്രെഡിബിലിറ്റി പോയാൽ ഗോവിന്ദൻ മാഷ്ട മകന്റെ പണിയാണ് പോകുന്നത്. അപ്പോൾ ഇതെല്ലാം ഒരു വലിയ നെക്സസ് ആണ്. അപ്പോൾ ഇത് പുറത്തു വരേണ്ടതായിട്ടുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പുറത്ത് കേസുകൾ എടുക്കേണ്ടതായിട്ടുണ്ട്. ഞങ്ങൾ ഈ വിഷയം വിടാൻ ഉദ്ദേശിക്കുന്നില്ല. തുടർ സമരങ്ങളുമായിട്ട് മുന്നോട്ട് പോകും.